പാപ്പാന്മാർ പോലും പേടിച്ചിരുന്ന ഒരു കൊമ്പൻ. ഗർഭിണിയായ ഉടമയും ആനക്കാരുമടക്കം ഏകദേശം പതിനഞ്ചു പേരുടെ ജീവനാണ് ഇവൻ കൊമ്പിൽ കോർത്തത്. ഒടുവിൽ മറ്റു വഴിയൊന്നുമില്ലാതെ ബ്രിട്ടീഷുകാർ വെടിവെച്ചു കൊന്ന ചട്ടുകാലൻ മാധവൻ എന്ന ആനയുടെ കഥയാണ് ഇതിൽ പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ ഭരണം ശക്തമായി നടന്നിരുന്ന സമയത്ത് ആനകളെ ഗദാ സമ്പ്രദായത്തിലൂടെയായിരുന്നു കാട്ടിൽ നിന്നും പിടികൂടിയിരുന്നത്. അങ്ങനെ പിടികൂടിയ ആനകളെ ലേലത്തിൽ വയ്ക്കുകയായിരുന്നു പതിവ്. അവസാന ലേലത്തിലും അങ്ങനെ ആനകളെ ലേലം ചെയ്തിരുന്നെങ്കിലും രണ്ട് പിടിയാനകളെയും മുടന്തുള്ള ഒരു ആനക്കുട്ടിയെയും ആരും വാങ്ങാൻ തയ്യാറായില്ല. പിടിയാനകളെ നാട്ടുപ്രമാണികളായ രണ്ടു തമ്പുരാന്മാർക്ക് സമ്മാനമായി നൽകിയെങ്കിലും ചട്ടുകാലനായ കുട്ടിക്കൊമ്പനെ വാങ്ങിക്കാൻ ആരും മുന്നോട്ടു വന്നില്ല. അവസാനം ആനക്കൂടിനു വേണ്ടി പൂജ ചെയ്ത തിരുമേനിക്ക് ആനയെ സമ്മാനമായി നൽകി. തിരുമേനി ആനയെയും കൊണ്ട് മനയിലേക്ക് വരികയും മാധവനെന്ന് പേര് നൽകുകയും ചെയ്തു. കുട്ടിക്കൊമ്പൻ മനയിലെത്തി അധികം കഴിയും മുൻപേ മക്കളില്ലാതിരുന്ന തിരുമേനിയുടെ ഭാര്യ ഗർഭിണിയായതോടെ തിരുമേനിക്ക് സന്തോഷമായി. തിരുമേനി മാധവനെ തന്റെ ഭാഗ്യമായി കണ്ടു. ദരിദ്രനായിരുന്നെങ്കിലും തിരുമേനി തന്നാലാവും വിധം മാധവനെ നോക്കി വളർത്തി. പക്ഷേ തിരുമേനിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് തന്റെ അഞ്ചാം വയസ്സിൽ മാധവൻ പാപ്പാനെ കുത്തിക്കൊന്നു. അതോടെ തിരുമേനിക്ക് ആദ്യമായി മാധവനെ ഓർത്ത് ഭയമുണ്ടായി. കാലങ്ങൾ പലതു കഴിഞ്ഞു. വളർച്ചയുടെ പടവുകൾ കയറുന്തോറും അവൻ അക്രമാസക്തനായി തീർന്നു. മനക്കിലെ കാര്യസ്ഥന്റെ മകന്റെ രക്തമായിരുന്നു രണ്ടാമത് അവന്റെ കൊമ്പിൽ പുരണ്ടത്. ഈ സംഭവത്തോടെ ആനക്കാർക്ക് പോലും അവനെ കൊണ്ടു നടക്കാൻ ഭയമായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും തന്റെ കുടുംബത്തിലേക്ക് ഭാഗ്യമായി കയറി വന്ന മാധവനോട് തിരുമേനിയുടെ ഭാര്യയ്ക്ക് വളരെയേറെ സ്നേഹമായിരുന്നു. പിന്നീടൊരിക്കൽ തടിപ്പണിക്കിടയിൽ മൂന്നും നാലും കൊലപാതകങ്ങൾ നടത്തിയ അവനെ പരിപാലിക്കാൻ ആരും വരാതായി. അങ്ങനെയാന മനക്കിലെ പറമ്പിൽ തന്നെ കാലം കഴിച്ചുകൂട്ടവേ നാടിനെ നടുക്കിയ ഒരു ദുരന്ത വാർത്ത സംഭവിച്ചു. തിരുമേനിയുടെ രണ്ടാമത് ഗർഭിണിയായ ഭാര്യയുടെ നിറവയറിലേക്ക് അവന്റെ കൊമ്പുകൾ ആഴ്ന്നിറങ്ങി. അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന തിരുമേനിയുടെ ഗർഭിണിയായ ഭാര്യയെ അവൻ തന്റെ കൊമ്പുകൾ കൊണ്ട് കുത്തിക്കൊന്നു. എന്തു ചെയ്യണമെന്നറിയാതെ തിരുമേനി അവനെ അവസാനം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. തിരുമേനി ബ്രിട്ടീഷ് ഗവൺമെന്റിന് അപേക്ഷയച്ചു. തിരുമേനിയുടെ അവസ്ഥ മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവനെ ലേലത്തിൽ വയ്ക്കാൻ തീരുമാനിച്ചു. വഴക്കാളികളായ ആനകളെ പരിപാലിക്കുന്ന പറവൂർ കുറുപ്പെന്ന വ്യക്തിയാണ് മാധവനെ ലേലത്തിൽ വാങ്ങിയത്. പാലിയം മനക്കിലെ കൊമ്പനെ പോലും വരുതിയിലാക്കിയിരുന്ന തച്ചിങ്ങോടനെയാണ് മാധവനെ സംരക്ഷിക്കാനായി കുറുപ്പ് നിയമിച്ചത്. തച്ചിങ്ങോടന്റെ സംരക്ഷണയിൽ മാധവന് മാറ്റങ്ങൾ വന്നു തുടങ്ങി. വഴക്കാളി എന്ന പേര് ആളുകൾ മറന്നു തുടങ്ങിയ സമയം. കുറുപ്പും തച്ചിങ്ങോടനും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടാവുകയും തച്ചിങ്ങോടൻ മാധവനിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. അത് മാധവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അവൻ വീണ്ടും ഒരു കൊലയാളിയായി. തച്ചിങ്ങോടന് ശേഷം തന്നെ പരിപാലിക്കാനെത്തിയ രണ്ട് ചട്ടക്കാരെയും മാധവൻ കൊലപ്പെടുത്തി. ഒടുവിൽ മാധവന്റെ കൊമ്പിൽ കുറുപ്പിന്റെയും ചോര പുരണ്ടു.
അവസാനം അവനെ ഒരു തടിക്കച്ചവടക്കാരനായ ചെട്ടിയാർക്ക് വിറ്റു. പലരും അവനെ മെരുക്കാൻ ശ്രമിച്ചെങ്കിലും ആർക്കും സാധിച്ചില്ല. ഒടുവിൽ ചെട്ടിയാർക്ക് അവനെ തന്റെ കൊപ്രാക്കളത്തിന് പിറകിലായി എന്നേക്കുമായി തളച്ചിടേണ്ടതായി വന്നു. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. വിധി അവന്റെ കൊമ്പിൽ വീണ്ടും ചോര പുരട്ടി. കൊപ്രാക്കളത്തിൽ മോഷ്ടിക്കാനെത്തിയ ഒരാൾ അവന്റെ മുൻപിൽ പെടുകയും ആന അവനെ കുത്തിക്കൊല്ലുകയുമായിരുന്നു. ചെട്ടിയാർക്കും സംരക്ഷിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അവനെ തിരുവിതാംകൂറിലേക്ക് കൈമാറി. അവിടെയും അവനിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. പുതിയ ചട്ടക്കാരന്റെയും രക്തം അവന്റെ കൊമ്പിൽ പതിഞ്ഞതോടെ ആനക്കാർ ആരും അവനെ അഴിക്കാൻ തയ്യാറായില്ല. ഒരിക്കൽ ഇടഞ്ഞോടുന്നതിനിടയിൽ ബ്രിട്ടീഷ് പൗരനായ ഒരു ഓഫീസറെയും ഭാര്യയെയും രണ്ട് മക്കളെയും അവൻ കാറിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തി. ഓരോ കൊലപാതകങ്ങൾ കഴിയുമ്പോഴും മാധവൻ രക്തം തുമ്പിയിലെടുത്ത് തന്റെ വായിലേക്കൊഴിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ രക്തരക്ഷസ് എന്ന പേരിലും മാധവൻ അറിയപ്പെട്ടു. ഇത്രമേൽ അപകടകാരിയായ ഒരു കൊമ്പനെ അവസാനം കളക്ടർ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. അവനെ കൊല്ലാൻ ഉത്തരവിട്ട കളക്ടർ അവനെ ഭാഗ്യമായി കരുതിയിരുന്ന തിരുമേനിയുടെ മൂത്ത മകനായിരുന്നു. മാധവന്റെ ഭാഗ്യത്താൽ പിറന്നുവെന്ന് പറഞ്ഞ മകൻ തന്നെയാണ് മാധവനെ കൊല്ലാൻ ഉത്തരവിട്ടതും. കടപ്പാട് കളക്ടറുടെ ആത്മകഥയിൽ നിന്നും ലഭിച്ചത്.